കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഒരു കള്ളന്റെ വാർത്ത അത് പ്രചരിച്ചിരുന്നു. കള്ളനെ പുരസ്കാരം കൊടുത്ത് ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു അല്ലേ? താങ്കളൊക്കെ കണ്ടിരുന്നു അല്ലേ?
ആ
പഠിച്ച kallan പണി പറ്റിക്കും കണ്ണാ മിണ്ടേണ്ട.
ഒരു സാധനം വിൽക്കുമ്പോൾ കിട്ടുന്നത് 10 രൂപ അതൊക്കെയാണ്. ഒരു 100 രൂപയുടെ സാധനം വിറ്റാൽ കിട്ടുന്നത്. ഒരു 400 രൂപയുടെ 420 രൂപയുടെ ഒരു സാധനം എടുത്തുകൊണ്ട് പോകുമ്പോൾ പിന്നെ അതൊരു 10 എണ്ണം വിറ്റാൽ പോലും അതിന്റെ മുതൽ പോലും നമുക്ക് കിട്ടില്ല. ഇങ്ങനെയുള്ള പയ്യന്മാർ വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ കരുതി അവർക്കൊരു അവാർഡ് കൊണ്ട് വീട്ടിൽ കൊടുക്കാൻ കരുതി.
ചരിത്രങ്ങളിൽ ഏറ്റവും വലിയ കള്ളനാര് എന്ന് ചോദിച്ചാൽ കായംകുളം കൊച്ചുണ്ണിയും ഇത്തിക്കര പക്കിയുമൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച കള്ളൻ ആദ്യം വരുന്നത് എവിടെയാണ് അല്ലേ?
ആ ആ അങ്ങനെ വന്ന് പിന്നെ കാൽക്കുലേറ്റർ എടുത്തൊരു സഞ്ചിക്കകത്താക്കി ഇട്ടുകൊണ്ടങ്ങ് പോയി.
എങ്ങനെയായിരുന്നു ആ സംഭവം? കൊണ്ടുപോയി.
ആ, അപ്പുറത്ത് മാറി നിന്ന്.
എന്ത് കാൽക്കുലേറ്റർ ആയിരുന്നു? സയന്റിഫിക് ആണോ?
ആ, സയന്റിഫിക്കാ.
നല്ല വിലയുള്ളതാണോ?
ആ, നല്ല വിലയുള്ളതാണ്.
എത്ര രൂപയുണ്ട്?
തോന്നിയ രൂപ ഉണ്ടായിരുന്നു. ആ, ആ, വിലയുണ്ട്, വിലയുള്ളതായിരുന്നു.
10,000-ൽ പുറത്ത് വരും. എത്ര കാൽക്കുലേറ്റർ എടുത്തു?
10-14 ഉണ്ടായിരുന്നു.
ഓ,
14 നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല. അങ്ങനെയാണ് നോക്കി.
10-14 ആകുമ്പോഴേ ഏകദേശം 10-15,000 രൂപയിലധികം.
ആ ആ 10-14 അങ്ങോട്ടുണ്ടായിരുന്നു.
14 അല്ലേ? അദ്ദേഹത്തെ എങ്ങനെയാണ് നിങ്ങൾ പിടിക്കുന്നത്?
അന്ന് ക്യാമറ ഇട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ക്യാമറ പിന്നെ വന്ന് പിന്നെ ജോവീസിന്റെ ക്രീം എല്ലാം കൂടെ എടുത്ത് പാൻറ്റിന്റെ കീഴിൽ ഇങ്ങനെ വച്ചുകൊണ്ടങ്ങ് പോയി.
പിന്നീട് വന്നിരുന്നോ അവിടെ?
അങ്ങനെയാണ് ക്യാമറ നോക്കി.
ഈ എന്തിനാണ് ഈ ക്രീം എന്തിനാണ് ഉപയോഗിക്കുന്നത്?
മുഖത്തിടുന്ന ക്രീമുകൾ. ആ, സൗന്ദര്യം.
ഈ സൗന്ദര്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ?
ആ ആ
അപ്പോ ഈ കള്ളനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പ്രോത്സാഹിപ്പിക്കാക്കൂലല്ലോ. ഒരു സ്ഥാപനത്തിൽ വന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് പോണത് അത് നല്ല കാര്യമല്ലല്ലോ. പ്രോത്സാഹിപ്പിക്കാക്കൂല നമുക്ക്.
എന്തായാലും ശരി, ഈ കള്ളനെ കഴിഞ്ഞ ദിവസം കടക്കാവൂരിൽ വെച്ച് ഒരു വ്യാപാരി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ കടന്നു കയറി ഈ ചില വസ്തുക്കൾ മോഷ്ടിക്കുകയും എന്നാൽ ആ വ്യാപാരി ഇദ്ദേഹത്തെ തിരക്കി പിടിച്ചു. പോലീസിലൊക്കെ പരാതി കൊടുത്തിരുന്നു. പോലീസ് ആ കള്ളനെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഊർജിതം കാണിച്ചിട്ടില്ല. അങ്ങനെ ഈ വ്യാപാരി തന്നെ വളരെ ശ്രമകരമായി അദ്ദേഹത്തിന്റെ ഈ കള്ളന്റെ വീട് കണ്ടുപിടിച്ചു.
എനിക്ക് വയ്യ, ഞാൻ എങ്ങനെ ഒരു നിക്കേ.
ആ വീട്ടിൽ ചെന്നു അദ്ദേഹത്തെ ഒരു പൊന്നാട അണിയിച്ചുകൊണ്ട് പിന്നെ ഒരു മൊമെന്റോയും ഒക്കെ കൊടുത്തുകൊണ്ട് ആദരിച്ചു.
ഇത് 5 മിനിറ്റ് ഉണ്ട്.
എന്നാൽ ഇത് ഒരു വലിയൊരു പ്രതികാരം എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ഈ വ്യാപാരിയെ പ്രശംസിച്ചും കുറ്റപ്പെടുത്തിയുമൊക്കെ നിരവധി പേർ അതിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
അയാളൊന്ന് പാന്റിന്റെ കീഴിലൊക്കെ ഇട്ടുകൊണ്ട് പോയി. നിങ്ങൾക്ക് പറഞ്ഞൂടെ നിന്റെ ജോബീസിന്റെ എല്ലാരും ഇട്ടുകൊണ്ട് പോയത് ക്രീം. അയാളങ്ങ് പോയി.
പിന്നീടാണ് നമ്മുടെ സംസ്ഥാനത്തിനകത്തും പുറത്തും നിരവധി മോഷണങ്ങൾ നടത്തിയ ഈ കള്ളന്റെ വിവരങ്ങൾ ഞങ്ങളുടെ മാധ്യമത്തിലേക്ക് വിളിച്ചു പറഞ്ഞു. എന്നാൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്തിന് സമീപം ഇത്തിക്കര എന്ന സ്ഥലത്താണ്.
ഇല്ല, ഇവിടെ മുൻപ് 2 പ്രാവശ്യം കൊണ്ടുപോയായിരുന്നല്ലോ കാൽക്കുലേറ്ററും.
ഇവിടെ വലിയൊരു കള്ളനുണ്ടായിരുന്നു, ഇത്തിക്കര പക്കി.
ആ ആ ആ ആ, പിന്നെ അതിനുശേഷം വന്ന് കാൽക്കുലേറ്റർ എടുത്തുകൊണ്ട് പോയി.
ആ ഇത്തിക്കര പക്കിയുടെ നാട്ടിൽ മേത്തർ സൂപ്പർ മാർക്കറ്റിലാണ് ഇവിടെ നിന്നും ഇദ്ദേഹം 2 തവണയാണ് മോഷണം നടത്തിയത്.
ആ, കാൽക്കുലേറ്റർ അല്ല, പിന്നെ ക്രീമുകൾ എടുത്തുകൊണ്ട് പോയി.
അങ്ങനെ അവർ അന്ന് ഈ കള്ളനെ കൈയോടെ പിടിച്ചു എന്നും അറിയാൻ കഴിയുന്നു.
ക്രീം എടുത്തപ്പോഴാണ് അയാളെ പിടിച്ചത്. ആ, ആദ്യമേ കൊണ്ടുപോയിട്ട് പിടിച്ചില്ലായിരുന്നു, എവിടെയാണെന്ന് അറിയാൻ വയ്യായിരുന്നു.
എന്തായാലും ശരി, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ കള്ളനെ ആദരിച്ച ആ കടക്കാവൂർ സ്വദേശിയായ ആ വ്യാപാരി മൊമന്റോയും പുരസ്കാരങ്ങളൊക്കെ കൊടുത്ത് ആദരിച്ചു.
ആ, പിന്നെ രണ്ടാമതൊന്ന് ക്രീമെല്ലാം എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് നമ്മൾ ക്യാമറയെ കണ്ട് റോഡിൽ വെച്ച് അവന്റെ വണ്ടിയുടെ ഇത് കിട്ടി, റോഡിലെ ക്യാമറയിൽ. അങ്ങനെ പോയി പിടിച്ചു.
എനിക്ക് പറയാനുള്ളത്, ഈ കള്ളന് ഇങ്ങനെയുള്ള ആദരവല്ല വേണ്ടത്, ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് കൊടുക്കേണ്ടത് എന്ന് മാത്രം.
മാസ്ക് വെച്ചുകൊണ്ടാ വന്നത് മുഖത്ത്. അതുകൊണ്ട് നമുക്ക് അറിയാമായിരുന്നു, രണ്ട് പ്രാവശ്യം മാസ്ക് വെച്ചുകൊണ്ടാ വന്നത്.